നാമൊക്കെ മുസ്ലിമീങ്ങളാണ്. അള്ളാഹുവിന്റെ ഖളാ ഖദറിൽ വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. ഏത് നല്ല കാര്യമുണ്ടാകുന്നതും ഏത് ചീത്ത കാര്യമുണ്ടാകുന്നതും ഏത് ദുരന്തങ്ങൾ ഉണ്ടാകുന്നതും പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നതും പകർച്ചവ്യാധി ഉണ്ടാകുന്നതും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതും എല്ലാം അള്ളാഹുവിന്റെ നേരത്തെയുള്ള അസലിയായ ഖളാ ഖദർ പ്രകാരമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങളായ നമ്മളൊക്കെ. പക്ഷേ അങ്ങനെ അള്ളാഹു തആല ഖളാ ഖദർ ആക്കിയിട്ടുണ്ടെങ്കിലും അത് അള്ളാഹു തീരുമാനിച്ചത് മാറ്റിത്തരാൻ അള്ളാഹു തആല കഴിവുള്ളവനാണ്. അത് അള്ളാഹു തആല മാറ്റുകയും ചെയ്യും. പക്ഷെ എന്ത് വേണം? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞു, ഇന്ന ദുആ യൻഫഉ മിമ്മാ നസൽ വ മിമ്മാ ലം യൻസിൽ ഫഅലൈക്കും ഇബാദല്ലാഹി ബിദ്ദുആ. ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാം. അള്ളാഹുവിന്റെ ഹബീബ് തങ്ങൾ പറയാണ്, ഇന്ന ദുആ യൻഫഉ, പ്രാർത്ഥന അതാണല്ലോ വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം. അതിലപ്പുറം വേറെ ഒന്നില്ല. നാം എത്ര വലിയ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിലും എത്ര വലിയ സുരക്ഷ നമ്മൾ ഒരുക്കിയാലും ഒരുക്കാൻ സാധിച്ചാലും പക്ഷേ അതൊക്കെ ഒരു പരിധിവരെയുള്ളൂ. ഏറ്റവും തടയാനുള്ള ആയുധം സുരക്ഷ അത് പ്രാർത്ഥന മാത്രമാണ്. നിരവധി അനവധി ഹദീസുകളിലൂടെ ഇത് നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി പറയാണ്, ഇന്ന ദുആ യൻഫഅ മിമ്മാ നസൽ, ഇറങ്ങിയ വിപത്തുകൾ, പരീക്ഷണങ്ങൾ, മുസീബത്തുകൾ, ദുരന്തങ്ങൾ, അതിന് പ്രാർത്ഥന ഫലിക്കും. അള്ളാഹു എവിടെ ഏതെല്ലാം ആർക്കെല്ലാം വ്യക്തിപരമായോ സാമൂഹികമായോ ഒരു പ്രാദേശികമായോ ഒക്കെ അള്ളാഹു തആല എങ്ങനെ അദാബ് ദുരന്തങ്ങൾ പരീക്ഷണങ്ങൾ ഇറക്കിയിട്ടുണ്ടോ അതിനൊക്കെ പ്രാർത്ഥന ഫലം ചെയ്യും. അതേപോലെ വമിമ്മാ ലം യൻസിൽ, ഇറങ്ങിയിട്ടില്ലാത്ത ദുരന്തങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ദുആ ഫലം ചെയ്യും. നമുക്ക് വ്യക്തിപരമായ അള്ളാഹു തആല എന്തെങ്കിലും പരീക്ഷണം കണക്കാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ കുടുംബപരമായിട്ട്, അല്ലെങ്കിൽ സാമൂഹികമായിട്ട്, അല്ലെങ്കിൽ നാടിനൊട്ടാകെ അള്ളാഹു തആല പരീക്ഷണം കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ വിശ്വാസികളുടെ പ്രാർത്ഥന കാരണമായി ആ പരീക്ഷണങ്ങൾ അള്ളാഹു തആല ഇല്ലാതെയാക്കും. അതാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, വമിമ്മാ ലം യൻസിൽ, ഇറങ്ങിയിട്ടില്ലാത്ത അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഇറക്കിയിട്ടില്ല, ആ ദുരന്തം പരീക്ഷണം ഇറങ്ങിയിട്ടില്ല, അത് പ്രാർത്ഥന കൊണ്ട് ഇല്ലാതെയാകും, അതിന്റെ പ്രാർത്ഥന ഫലം ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഫഅലൈക്കും ഇബാദല്ലാഹി ബിദ്ദുആ, അതിനാൽ അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ പ്രാർത്ഥന സ്വീകരിക്കണം. പ്രാർത്ഥന നിങ്ങളുടെ വലിയ രക്ഷാ കവചമായി കൊണ്ട് നിങ്ങൾ പ്രാവർത്തികമാക്കണം, നിങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം, എന്നാൽ അതൊക്കെ തടയപ്പെടും. അതേപോലെ ഞാൻ ദീർഘിപ്പിക്കുകയല്ല, സൽപ്രവർത്തനങ്ങൾ ആപത്തുകളെ തടയും. സ്വനാഇഉൽ മഅറൂഫ് തഖീ മസ്വാരിയ സൂ, സൽപ്രവർത്തനങ്ങൾ, നല്ല പ്രവർത്തനങ്ങളൊക്കെ ചീത്ത മരണങ്ങളെ, ദുർമരണങ്ങളെ തടയും, ആപത്തുകളെ, മുസീബത്തുകളൊക്കെ തടയും. ഇങ്ങനെ പലതുണ്ട്. അതിൽ ഏറ്റവും വലുത് പ്രാർത്ഥനയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആപത്ത്, ബലാ, മുസീബത്തുകളെ തൊട്ടൊക്കെ നമ്മെയും നമ്മുടെ നാടിനെയും കുടുംബത്തെയും സമൂഹത്തെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വയനാട്ടിലെ ആ ചൂരൽ മലയിലും ആ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ സംഭവിച്ച വലിയ ദുരന്തം, അതിൽ മരണപ്പെട്ടു പോയ മുസ്ലിമീങ്ങൾക്കൊക്കെ അല്ലാഹു തആല പുറത്തു കൊടുക്കട്ടെ. അല്ലാഹു തആല അവർക്കൊക്കെ റഹ്മത്ത് ചെയ്യട്ടെ. അവരൊക്കെ പരലോകം അല്ലാഹു തആല വെളിച്ചമാക്കി കൊടുക്കട്ടെ. അവരിൽ ബാക്കിയായ ആളുകൾ പരിക്ക് പറ്റി, പലതരത്തിലുള്ള പരിക്കുകൾ പറ്റി പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ അല്ലാഹു തആല എത്രയും പെട്ടെന്ന് ശിഫ പ്രദാനം ചെയ്യണം. അല്ലാഹുവേ, നീ അവർക്കൊക്കെ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാഹ്. പരിക്ക് പറ്റിയ മുസ്ലിമീങ്ങളും അല്ലാത്തവരുമായ ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ മോചനം നൽകണേ അല്ലാഹ്. സലാമത്ത് നൽകണേ അല്ലാഹ്. നീ സലാമത്ത് നൽകണേ അല്ലാഹ്.